ഒരു ചോദ്യമുള്ളത്, വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിലധികമായി, എന്നാൽ ഭാര്യ ഇതുവരെ ലൈംഗിക ബന്ധത്തിന് സമ്മതിച്ചിട്ടില്ല.
അതെ, ആ
അതിനവൾ കാരണം പറയുന്നത് അവൾ ലൈംഗികമായി ഇതുവരെ ചിന്തിച്ചിട്ടില്ല, ഒരു വിവാഹ ജീവിതം മുന്നിൽ കണ്ടിരുന്നില്ല, പെട്ടെന്നുള്ളൊരു അന്വേഷണമായതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു പേടി തോന്നുകയാണ്, അങ്ങനെ ഇതുവരെ ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, ഇതിനെന്താണ് പരിഹാരം? ഇസ്ലാമിക മര്യാദകളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്, എന്നിട്ടും അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളത്.
അതെ. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു പരാതി ഉണ്ട്. കാരണം വിവാഹത്തിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യമാകുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാവാറില്ല.
ഉം. ഉം.
ആണും പെണ്ണും അല്ലേ, നമ്മളിപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതാണ് വികാരങ്ങൾ എന്ന് പറഞ്ഞാൽ, നിയന്ത്രിച്ചു കൊണ്ടുപോവുകയാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു സംഗതിക്ക് ഹലാലായ ഒരു അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്.
ഉം.
അപ്പം അങ്ങനെ തടസ്സം വരുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ട്.
ഉം. അതെ. ഉം.
ഇതിൻ്റെ കാരണം നമുക്ക് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, അത് ചോദിച്ചറിയണം.
അതെ. ഉം.
സാധാരണ നമ്മൾ നമ്മുടെ കൗൺസിലിംഗ് എക്സ്പീരിയൻസിൽ നമ്മൾ അറിയുന്ന സാ എന്തെങ്കിലും ഒന്ന്, വേറെ ആരുടെങ്കിലും ഒരു പ്രേമബന്ധത്തിലുള്ള പെൺകുട്ടികൾ ചിലപ്പോൾ വിവാഹത്തിന് തൽക്കാലം മാതാപിതാക്കളുടെ സമ്മർദ്ദം കൊണ്ട് സമ്മതിക്കും.
ഉം. ആ, സമ്മതി. ഉം.
അപ്പം അവരെന്ത് ചെയ്യും, ഒരു ശാരീരിക ബന്ധം നടന്നാൽ പിന്നെ പിരിയാൻ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യില്ല, സെക്സിന് സമ്മതിക്കാതിരിക്കും.
ഉം. അതെ, തടഞ്ഞു വെക്കും. ഉം. യെസ്.
അങ്ങനെ കാണാറുണ്ട്.
ഉം.
പിന്നെ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ അവർക്ക് പഠിക്കണം, അവർക്ക് എന്ത് ചെയ്യണം, ജോലി നേടണം, എന്നിട്ടേ പറ്റുള്ളൂ എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും, തൽക്കാലം വിവാഹത്തിന് നിർബന്ധിച്ച് വിവാഹം കഴിച്ചു, പക്ഷെ എന്തില്ല, അവർക്ക് ഇപ്പോൾ ഒരു പ്രഗ്നൻസി അവർ ഇഷ്ടപ്പെടുന്നില്ല.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, അതിൻ്റെ പേരിൽ അവർ നിരാകരിക്കാം.
ഉം.
വേറൊന്ന് കാണുന്നത് ഭയമാണ്.
ആ.
അതായത് ലൈംഗിക കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പേടി.
ഉം.
അത് ചിലപ്പോൾ എന്ത് ചെയ്യും, ഏതെങ്കിലും സന്ദർഭത്തിൽ ആരെങ്കിലും ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയെ, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിൽ നിന്ന് കിട്ടും.
ആ. ഉം.
അതല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സുഹൃത്തുക്കൾ എന്ത് ചെയ്യും, ഭീകരമായ നിലക്കും അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ആദ്യ സന്ദർഭത്തിലുണ്ടാകുന്ന ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ ഇല്ലാ കഥകൾ പറഞ്ഞ് അവരെ പേടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം.
ആ. ആ, യെസ്. ഉം. പേടിപ്പിച്ചിട്ടുണ്ടാവും. ഉം.
അതുകൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നത്. സാധാരണഗതിയിൽ എന്താണ്, നന്നായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ഒരു നല്ലൊരു ഒരു കൗൺസിലർക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസിയായിട്ട് രണ്ട് പേരെയും എന്ത് ചെയ്യും, പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളത്.
ഉം. ഉം. ഉം.
അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്നൊരു സംഗതിയല്ല അത്.
ഉം.
അവൾക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഇതെങ്ങനെ വേണം ഇത്തരം കാര്യങ്ങളെ സമീപിക്കാൻ എന്നൊരു ബോധം ഇവന് നൽകിയാൽ തീർച്ചയായും അതിന് പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ഉം.